രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ രാജ്യത്തിനായി സമർപ്പിച്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഈ ബഡ്ജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് രംഗം കഴിഞ്ഞ 10 വർഷത്തിനിടെ ഗുണപരമായ മാറ്റങ്ങൾക്കാണ് സാക്ഷിയായെന്ന് വ്യക്തമാക്കിയ ധനമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്തെത്തിയതിനാൽ തന്നെ ഇടക്കാല ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നിർമ്മല സീതാരാമന്റെ ആറാമത്തെ ബഡ്ജറ്റാണിത്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നത് സർക്കാരിന്റെ വിജയമന്ത്രമായി തന്നെ മാറിയിരിക്കുന്നു. മികച്ച ജനപിന്തുണയോടെയാണ് ഈ സർക്കാരിന്റെ വികസന പദ്ധതികൾ തുടരുന്നത്. 80 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകി ദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കിയെന്നും രാജ്യത്ത് തൊഴിൽ സാധ്യതകൾ വർദ്ധിച്ചുവെന്നുമാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്ത 5 വർഷം വികസന മുന്നേറ്റത്തിന്റേതാണ്. ആകാശം മാത്രമാണ് വികസനത്തിന് മുന്നിലെ ഇനിയുള്ള പരിമിതി. അടുത്ത തലമുറ വികസന പദ്ധതികളിലേക്ക് സർക്കാർ കടന്നുകഴിഞ്ഞു. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധിയിലും പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 3 കോടി വീടുകൾ യാഥാർത്ഥ്യമാക്കാനായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെ ഇങ്ങനെയാണ്. ക്ഷീര കർഷകരുടെ ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂട്ടും. മത്സ്യസമ്പത്ത് പദ്ധതി വിപുലമാക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകളൊക്കെ യാഥാർത്ഥ്യമാകും. 1 കോടി വീടുകളിൽ കൂടി സോളാർ പദ്ധതി കിഴക്കൻ മേഖലയെ കൂടുതൽ ശാക്തീകരിക്കും. 5 ഇന്റഗ്രേറ്റഡ് മത്സ്യ പാർക്കുകൾ യാഥാർത്ഥ്യമാക്കും. രാജ്യത്ത് കൂടുതൽ മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം നൽകുമെന്നാണ് പറയുന്നത്. ആശാ വർക്കർമാരെയും അങ്കണവാടി ജീവനക്കാരെയും ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെടുത്തി ഇൻഷുറൻസ് ഉറപ്പാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 5 വർഷം കൊണ്ട് 2 കോടി വീടുകൾ അനുവദിക്കും. 1 കോടി വീടുകൾക്ക് സോളാർ പദ്ധതി നടപ്പാക്കും. ഭൗമരാഷ്ട്രീയം കൂടുതൽ സങ്കീർണമാവുകയാണ്. കോവിഡ് മഹാമാരിക്ക് പിന്നാലെ വലിയ മാറ്റങ്ങൾക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യ പുരോഗതിയിലേക്ക് തന്നെ കുതിച്ചിരിക്കുന്നു. അടുത്തിടെ പ്രഖ്യാപിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി ഇന്ത്യക്ക് വൻ കുതിപ്പ് നൽകും. ലോക വ്യാപാരത്തിന്റെ കേന്ദ്രമായി തന്നെ ഈ ഇടനാഴി മാറും. 2047 വികസിത ഭാരതം എന്ന ലക്ഷ്യം ഇന്ത്യ കൈവരിക്കുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏറെ മാറ്റങ്ങൾക്ക് സാക്ഷിയായി. എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളുന്ന വികസനത്തിനായാണ് സർക്കാർ ശ്രമിക്കുന്നത്. ദരിദ്രരെയും സ്ത്രീകളെയും യുവാക്കളെയും കർഷകരെയും കേന്ദ്രീകരിച്ചായിരുന്നു വികസന പ്രവർത്തനങ്ങൾ. 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി. 4 കോടി കർഷകർക്ക് PM Fasal യോജനയിലൂടെ വിള ഇൻഷുറൻസ് നൽകിയതായും ധനമന്ത്രി ബഡ്ജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. PM Kisan യോജനയിലൂടെ 11.8 കോടി കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകി. ജനങ്ങളുടെ ശരാശരി വരുമാനം 50% വർദ്ധിച്ചു. സൗജന്യ റേഷനിലൂടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള ആശങ്ക ഇല്ലാതാക്കി. രാജ്യം ശക്തമായ വളർച്ചയാണ് എല്ലാ മേഖലകളിലും ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. അതിൽ യുവാക്കളുടെ പങ്ക് ഏറെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് മോദി സർക്കാർ അവരുടെ വളർച്ചയ്ക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതെന്നും കേന്ദ്ര ധനമന്ത്രി ഓർമ്മിപ്പിച്ചു. സ്കിൽ ഇന്ത്യ മിഷൻ കീഴിൽ 1.4 കോടി യുവാക്കളെയാണ് പരിശീലിപ്പിച്ചത്. 54 ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യവും പുനർനൈപുണ്യവും നൽകുകയും ചെയ്തുവെന്നും കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദി സർക്കാരിന്റെ 2024 ഇടക്കാല ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലായിരുന്നു മന്ത്രിയുടെ ഈ വാക്കുകൾ. നരേന്ദ്രമോദിക്ക് കീഴിലുള്ള സർക്കാർ 3000 പുതിയ IITകളാണ് രാജ്യത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. 7 IITകൾ, 16 IITകൾ, 7 IIMകൾ, 15 എയിംസ്, 390 സർവകലാശാലകൾ എന്നിങ്ങനെ നിരവധി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് സർക്കാർ ആരംഭിച്ചതെന്നാണ് കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കിയത്. നമ്മുടെ യുവരാജ്യത്തിന് ഉയർന്ന അഭിലാഷങ്ങളും വർത്തമാനകാലത്തെ അഭിമാനവും ശോഭനമായ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസവുമുണ്ട്. ഞങ്ങളുടെ ഗവൺമെന്റ് അതിന്റെ മഹത്തായ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിയുള്ള ജനങ്ങളാൽ വീണ്ടും അനുഗ്രഹപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായതിനാൽ പുതിയ സർക്കാർ അധികാരമേൽക്കുന്നത് വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് വേണ്ടിയുള്ള വലിയ പ്രഖ്യാപനങ്ങളല്ല, ഇടക്കാല ബഡ്ജറ്റാണ് ഇത്. PM Kisan Samman Nidhi വഴിയുള്ള ധനസഹായം 9,000 രൂപയാക്കി ഉയർത്തിയേക്കും. പ്രധാനമന്ത്രി ഭവന പദ്ധതിക്കും കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുമൊക്കെ നിർമ്മലാ സീതാരാമന്റെ ആറാമത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ നീക്കിയിരിപ്പുണ്ടായി. ഗ്രാമീണ കാർഷിക മേഖലയ്ക്ക് കാര്യമായ പരിഗണന തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം, ഹരിതോർജം, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയ്ക്ക് തന്നെ പ്രോത്സാഹനവും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഇടത്തരക്കാർക്കായി ചെറിയ നികുതി ആനുകൂല്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആറാമത്തെ ബഡ്ജറ്റിൽ ലഭിച്ചിരിക്കുന്നത്. News desk Karma News.